ഹലോ എവ്രി വൺ, അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും റാംബോൻ്റെ അടുത്തേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് റാംബോനെയും ദിവേനെ ഒന്ന് കുളിപ്പിച്ചെടുക്കേ.
ഫോൺ തിന്നരുത് ഇവിടക്ക് തട്ടിടല്ലേ. മുടി മുടി മുടിന്ന് വിട്, മുടിന്ന് വിട് സുക്കുടോ, മുടിന്ന് വിട്.
ആ ഇങ്ങനെയല്ല, ഇനി എടുക്കണ്ടേ?
ആ മുടിന്ന് വിടടാ. മുടിമ കടിക്കല്ല സുക്കുടോ, ഒതുങ്ങിക്ക് റാംബോ, ഒതുങ്ങിക്ക്. ചുക്കുടുമണി നീ കടിക്കരുത് ട്ടാ.
ഒരാൾക്ക് ഓടണം.
അപ്പോൾ നമ്മൾ ഇവർ രണ്ടുപേരെയും കുളിപ്പിക്കാനായിട്ട് ആദ്യം റാംബോനെ കെട്ടിയിട്ടു കേട്ടോ. ഇവനാണ് കുറച്ച് വെറിലിത്തരം കൂടുതൽ, അതുകൊണ്ട് ഇവൻ ആദ്യം കുളിപ്പിക്കാമെന്ന് വെച്ചു. ദിവ അപ്പോൾ വന്ന് നോക്കണുണ്ടായിരുന്നിട്ട് ഇവൻ എന്താ ചെയ്യണേന്ന് അറിയാനാ തോന്നുന്നു. കുളിക്കാൻ ദിവയ്ക്ക് നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ അവളങ്ങനെ മാറിപ്പോയി. നമ്മുടെ ദിവക്കുട്ടി പൊതുവേ കാമായിട്ടുള്ള സ്വഭാവക്കാരിയാണ് കേട്ടോ. അതുകൊണ്ട് ഇവളങ്ങനെ കെട്ടിപ്പിടിച്ചാലൊക്കെ ഇവൾ അനങ്ങാതെ നിൽക്കും. മറിച്ച് റാംബോനെ അങ്ങനെ പിടിക്കാനും കൂടി കിട്ടില്ല കേട്ടോ. അപ്പൊക്കെ അവൻ എവിടെയെങ്കിലുമൊക്കെ കടിച്ച് പൊളിച്ചിട്ടുണ്ടാവും.
ദിവക്കുട്ടി ദിവക്കുട്ടി ഡാ ഡാ, നീ എന്താ കിടന്ന് വെറുതെ പിടിക്കണേ? കൈമിടൊക്കെ കുടുങ്ങട്ടെ ഏട്ടാ. നീ എന്റെ മുടി മൊത്തം തിന്നില്ലേ? മുടി മൊത്തം തിന്നില്ലേ നീ? മുടി മൊത്തം തിന്നില്ലേ നീ?
ഇത് പെറ്റ്സിനെ കുളിപ്പിക്കുന്ന സ്ക്രബാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഷാമ്പു ഒഴിക്കാനായിട്ട് പറ്റും. ഈ ലിഡ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഷാമ്പു ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അവരുടെ മേത്ത് ഫുള്ളിങ്ങനെ ഉരച്ച് കഴുകി കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഡോഗ്സിൻ്റെ ഷാമ്പു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ച് കുറച്ച് വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം അത് വെച്ചിട്ട് അടക്കാം കേട്ടോ.
പോവല്ലേ പോവല്ലേ, തലയിൽ നേരെ വെള്ളം ഒഴിക്കുക
ആ, അതൊഴിച്ചോ.
മതിയില്ലേ? ഷാമ്പു ഇട്ടൂടാ,
ഉം. ഇനി കുറച്ച് ഷാമ്പു ആ കുപ്പിയിൽ നിന്ന് ഒഴിച്ചോ.
ഇല്ലെങ്കിൽ കാട്ടാ ഷാമ്പു ഇടാം ഗൈസ്.
ഉം.
കടിക്കില്ല ഇവിടെ വെച്ചാ.
ഉം.
ആ പോച്ചയുടെ ഉള്ളിലും ഇത് വരുന്നുണ്ട് എന്ന് പറഞ്ഞാലോ.
എന്താ?
ആ സാധനമല്ലേ അതിൻ്റെ ഉള്ളിൽ നിന്നും ഇത് വരുന്നുണ്ട്.
ആ കാണാണ്ടാവില്ലേ? എന്ത് തിരിഞ്ഞിക്കണോന്ന്? ഓ അനങ്ങണില്ല. ഇരുന്നോടെ അങ്ങനെ കാട്ടിയാ. ഡാ, ഡാ.
നീ വേണ കുളിപ്പിക്കണ്ട,
കുളിപ്പിക്കണോ? അതിന് അവള് ഓടി പൈപ്പ് കണ്ടപ്പോ.
കുളിപ്പിക്കണ്ട, കുളിപ്പിക്കണ കുളിപ്പിക്കോ.
എന്നാ കുളിപ്പിക്കാം. കുളിച്ചു കഴിഞ്ഞില്ലേ?
ആ
ശുക്കുട് കുട്ടൻ സുന്ദരനായി. നീ തോർത്തണ്ടേ നമുക്ക്?
ആ
ആ ആ ശുക്കുട് വീണ്ടും. ഡാ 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 ശുക്ക്. ഞാൻ ഇട്ടിക്കട്ടെ, എനിക്ക് ഇവിടെ വാങ്ങില്ല. തരടാ, നിനക്ക് തോർത്തണ്ടേ? ജീവക്കുട്ടി, ജീവക്കുട്ടി, നമുക്ക് കുളിക്കാം, നമുക്ക് കുളിക്കാം ജീവക്കുട്ടി.
കുളിക്കാം ഗായ്സ്, ദിവ്യനെ കുളിപ്പിക്കാം. ദിവക്കുട്ടി കുളിക്കാൻ റെഡിയാണോ? കുളിക്കാൻ റെഡിയാ? ബൈ, കമോൺ, ബാ കുളിക്കാം.
ആ റെഡി.
അപ്പൊ വന്നോള്. വാ വാ കുളിക്കാം, വാ വാ വാ, നടക്ക് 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 നടക്ക്. എന്റെ കഴുത്ത് വേദന എടുക്കൂട്ടാ, നീ നടക്ക്. ദിവേന കൊടന്നേന്, ദിവേന കൊടന്നേന്. നടക്ക്.
ആ
ആ വാ അമ്മേ വാ.
മതിയാ?
അപ്പുറത്ത് കൂടെയാ. തണുപ്പുണ്ടാ?
ആ അവൾക്ക് തണുപ്പുണ്ടാവും.
തണുപ്പുണ്ടാവോ?
ഉം. ഇവള് പിന്നെ തോർത്താനൊക്കെ നിന്ന് തരും.
അതിന് പിന്നെ ഞങ്ങൾ ഒരു വികാരമില്ലാത്ത പോലെ.
ഉം. അവന് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. ഏയ്.
അങ്ങനെ ദിവക്കുട്ടിയുടെയും കുളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അവളെ തോർത്താനായിട്ട് തോർത്തെടുക്കാൻ പോവാം. അപ്പോൾ നമ്മൾ ദിവേനെയും കുളിപ്പിച്ച് തോർത്തനുണ്ട് കേട്ടോ. തോർത്ത് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നല്ല കൂളായിട്ട് നിൽക്കുന്നുണ്ട് തുടച്ചു തരാനായിട്ട്. നമ്മുടെ റാംബോ അവിടെ കിടന്ന് നെഞ്ചു പൊട്ടണം കരയാൻ കേട്ടോ ദിവേനെ ഇങ്ങോട്ട് കൊടുന്നേന്. അവനൊരു മിനിറ്റ് പോലും ദിവ ഇല്ലാണ്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവേൻ്റെയും റാംബോൻ്റെയും കുളി കഴിഞ്ഞു ഗായ്സ്. എല്ലാവരും കുളിസീൻ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.